നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. kunchacko boban നായകനായി എത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി തിയേറ്ററിൽ വലിയ വിജയം നേടി മുന്നേറുകയാണ്. പ്രേക്ഷകരെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന വില്ലൻ ഗ്യാങ് സിനിമയിലെ നായകനൊപ്പം കയ്യടി നേടുകയാണ്. രണ്ട് പെൺകുട്ടികളടങ്ങുന്ന അഞ്ചംഗ സംഘമാണ് സിനിമയിൽ ഭീതി പടർത്തി നിറഞ്ഞാടിയത്. കുഞ്ചാക്കോ ബോബന്റെ കരിയറിലെ ഏറ്റവും മികച്ച ത്രില്ലർ ആക്ഷൻ സിനിമ തന്റെ ആദ്യ സംവിധാനത്തിലൂടെയാണ് പുറത്തു വന്നതെന്ന് സംവിധായകൻ ജിത്തു അഷ്റഫിനും അഭിമാനിക്കാം. ഇമോഷണൽ ഇൻവെസ്റ്റിഗേഷൻ സോണറിലെത്തിയ ചിത്രം പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത് ഒരിക്കലും മിസ്സാകാൻ പാടില്ലാത്ത തിയേറ്റർ അനുഭവം തന്നെയാണ്. എന്നാൽ ഇപ്പോഴിതാ റംസാൻ പറഞ്ഞ വാക്കുകളിൽ ഞെട്ടിയത് കുഞ്ചാക്കോ ബോബനായിരുന്നു. രണ്ട് സിനിമയിൽ തന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചത് റംസാനാണെന്നറിഞ്ഞപ്പോൾ അമ്പരന്നിരിക്കുകയായിരുന്നു കുഞ്ചാക്കോ ബോബൻ. ഒരു അഭിമുഖത്തിനിടയിലായിരുന്നു റംസാന്റെ വെളിപ്പെടുത്തൽ. ഡാ ദുഷ്ട, ഇതുവരെ നീ പറഞ്ഞില്ലല്ലോ എന്നായിരുന്നു അത്ഭുതത്തോടെയുള്ള കുഞ്ചാക്കോ ബോബന്റെ പ്രതികരണം. ത്രീ കിങ്സ്, ഡോക്ടർ ലവ് എന്നീ സിനിമകളിലാണ് കുഞ്ചാക്കോ ബോബന്റെ കുട്ടിക്കാലം റംസാൻ അവതരിപ്പിച്ചത്. റംസാന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സിനിമയിലൊന്ന് തല കാണിച്ചാലെങ്കിലും മതി എന്ന് കരുതിയിരുന്ന കാലത്താണ് ചാക്കോച്ചന്റെ കുട്ടിക്കാലം അഭിനയിക്കാൻ അവസരം കിട്ടിയത്. ത്രീ കിങ്സ്, ഡോക്ടർ ലവ് എന്നീ സിനിമകളിൽ ചാക്കോച്ചന്റെ കുട്ടിക്കാലം അഭിനയിച്ചത് ഞാനാണ്. സിനിമ കാണുമ്പോൾ ചാക്കോച്ചന്റെ ചെറുപ്പം കാണിക്കുമ്പോൾ എൻ്റെ മുഖം വരുന്നതൊക്കെ വലിയ സന്തോഷത്തോടെയും അമ്പരപ്പോടെയും ഓർമ്മ വരും. പിന്നീട് ഞാൻ ചെയ്ത ഒരു റിയാലിറ്റി ഷോയിൽ ചാക്കോച്ചൻ അതിഥിയായി വന്നു. അന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റി. പിന്നീട് ഒരു പരസ്യത്തിൽ ഞാൻ ചാക്കോച്ചന്റെ ഡ്യൂപ്പായി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച സിനിമയുടെ ഒരു അഭിമുഖത്തിനായി ഇരിക്കുമ്പോൾ വലിയ സന്തോഷം. ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ പ്രൊമോഷൻ അഭിമുഖത്തിനിടയിലായിരുന്നു റംസാന്റെ വെളിപ്പെടുത്തൽ. റംസാന്റെ വാക്കുകൾ കേട്ട് അമ്പരന്നിരിക്കുന്ന താരത്തെ വീഡിയോയിൽ കാണാം. ഡാ ദുഷ്ട, ഇതുവരെ നീ പറഞ്ഞില്ലല്ലോ, ഷൂട്ടിനിടെ എന്തുമാത്രം ഭക്ഷണം വാങ്ങിക്കൊടുത്തു, എന്നിട്ട് പോലും ഒരു വാക്ക് റംസാൻ മിണ്ടിയില്ല എന്നായിരുന്നു ചാക്കോച്ചന്റെ മറുപടി.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.